എം വി ഡിന്റെ പുതിയ Facebook പോസ്റ്റ് കണ്ടിരുന്നോ? സംഭവം കൊള്ളാം എന്തായാലും. പിന്നെ ചില കണ്ണാപ്പികളുണ്ടല്ലോ, അല്ലെങ്കിൽ ചില പ്രോ ഡ്രൈവർമാരെന്നോ റൈഡേഴ്സ് എന്നോ ഒക്കെ സ്വയം വിശേഷിപ്പിക്കുന്നവർ, ഈ പെൺകുട്ടികളെ മുന്നിൽ ചെറിയൊരു ഷോ കാണിക്കാൻ വണ്ടി ഓടിക്കുന്നവര്, ഇവർക്ക് സംഭവം ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. സംഭവം ചെറിയൊരു ഉപദേശമാണ്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഒരിച്ചിരി ആയുസ് കൂടുതൽ കിട്ടും. എം വി ഡി പറയുന്നത് എപ്പോഴും ഒരു വാഹനത്തിന് പിറകിൽ സേഫ് ഡിസ്റ്റൻസ് ഉണ്ടാകണമെന്നാണ്. റോഡുകളിൽ മൂന്ന് സെക്കൻഡ് റൂൾ പാലിച്ചാൽ സേഫ് ഡിസ്റ്റൻസിൽ വാഹനം ഓടിക്കാൻ കഴിയുമെന്നും എം വി ഡി പറയുന്നുണ്ട്. Facebook കുറിപ്പിനൊപ്പം അകലം പാലിക്കേണ്ട ചില സൗഹൃദങ്ങളുണ്ട്, അകന്നാൽ അടുത്തിരിക്കാമെന്നെഴുതിയ ഒരു പോസ്റ്റും എം വി ഡി പങ്കുവച്ചിട്ടുണ്ട്. Facebook പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്താണ് Tail Gating? റോഡിൽ ഒരു വാഹനത്തിന്റെ തൊട്ടു പിറകിൽ വളരെ ചേർന്ന് വണ്ടി ഓടിക്കുന്നതാണ് Tail Gating. ഇത് അത്യന്തം അപകടമുണ്ടാവാൻ സാധ്യതയുള്ള പ്രവൃത്തിയാണ്. എപ്പോഴും ഒരു വാഹനത്തിന് പിറകിൽ സേഫ് ഡിസ്റ്റൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. തന്റെ വാഹനം പോകുന്ന വേഗതയിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വരുമ്പോൾ വാഹനം സുരക്ഷിതമായി നിൽക്കാൻ സാധ്യതയുള്ള ദൂരമാണിത്. ഇത് വാഹനത്തിന്റെ വേഗത, ബ്രേക്കിന്റെ എഫിഷ്യൻസി, ടയർ തേയ്മാനം, വാഹനത്തിലുള്ള ലോഡ്, കാലാവസ്ഥ, റോഡ് കണ്ടീഷൻ എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ മൂന്ന് സെക്കൻഡ് റൂള്. നമ്മുടെ റോഡുകളിൽ മൂന്ന് സെക്കൻഡ് റൂള് പാലിച്ചാൽ നമുക്ക് സേഫ് ഡിസ്റ്റൻസിൽ വാഹനം ഓടിക്കാൻ കഴിയും. മുൻപിലുള്ള വാഹനം റോഡിലുള്ള ഒരു പോയിന്റ്, അതായത് ഒരു വശത്തുള്ള ഏതെങ്കിലും കാണുന്ന ഒരു വസ്തു, സൈൻ ബോർഡ്, ഏതെങ്കിലും ഇലക്ട്രിക് ടെലിഫോൺ പോസ്റ്റ്, അല്ലെങ്കിൽ റോഡിലുള്ള മറ്റേതെങ്കിലും മാർക്കിംഗ് തുടങ്ങിയവ പാസ്സായതിനു ശേഷം മിനിമം മൂന്ന് സെക്കൻഡുകൾക്ക് ശേഷമേ നമ്മുടെ വാഹനം ആ പോയിന്റ് കടക്കാൻ പാടുള്ളൂ. ഇതാണ് മൂന്ന് സെക്കൻഡ് റൂൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ മഴക്കാലത്ത് ഇത് നാല് സെക്കൻഡിലും കൂടുതലാവണം. അടുത്തതായി പറയുന്നത് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ, അതായത് റെഗുലേഷൻ സെവൻറ്റീൻ. ഒന്നാമതായി പറയുന്നത് മറ്റൊരു വാഹനത്തിന് പിന്നിൽ ഓടുന്ന വാഹനത്തിന്റെ ഡ്രൈവർ തന്റെ വാഹനം മുന്നിലുള്ള വാഹനത്തിൽ നിന്ന് മതിയായ അകലം പാലിക്കണം. അതുവഴി മുന്നിലുള്ള വാഹനം പെട്ടെന്ന് വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്താൽ സുരക്ഷിതമായി നിർത്താൻ കഴിയും. രണ്ടാമതായി പറയുന്നത് മറ്റൊരു വാഹനം പിന്തുടരുമ്പോൾ മുൻപിലെ വാഹന ഡ്രൈവർ നിർബന്ധിതമായി യാതൊരു കാരണവുമില്ലാതെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യരുത് എന്നാണ്. ഇനി മൂന്നാമതായി പറയുന്നത് ഏറ്റവും അവസാനമായി അതിശക്ത മഴയോ മറ്റു പ്രതികൂല കാലാവസ്ഥയോ ഉണ്ടെങ്കിൽ ഡ്രൈവർ മുന്നിലുള്ള വാഹനത്തിൽ നിന്നുള്ള ദൂരം ഇനിയും വർദ്ധിപ്പിക്കണമെന്നാണ്. എന്നാൽ എം വി ഡിയുടെ ഈ ഒരു പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളാണ് വളരെ രസകരം. ഒരു വിധത്തിൽ പറഞ്ഞാൽ അവരുടെ പരാതികൾ. ഒരാളുടെ കമന്റ് ഇങ്ങനെയായിരുന്നു: സാർ, ഇങ്ങനെയൊക്കെ അകലം പാലിച്ച് വണ്ടി ഓടിക്കും, പക്ഷേ ചെറിയ ഗ്യാപ്പിലൂടെ വന്ന് നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തും, അപ്പോൾ നമ്മൾ പോയി പുറകിലിടിക്കും. അങ്ങനെയാണെങ്കിൽ കുറ്റക്കാർ ആരാണ്? നമ്മൾ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചാൽ പോലും നമ്മുടെ മുന്നിൽ കൊണ്ട് നിർത്തി നമ്മൾക്ക് അപകടമുണ്ടാക്കി തരുന്നവരെ എങ്ങനെ നന്നാക്കുമെന്ന് പറഞ്ഞു തരാമോ എന്നാണ് ഒരാളുടെ കമന്റ്. സംഗതി ചേട്ടൻ വണ്ടി ഓടിക്കുമ്പോൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണിത്. അതാണ് ചേട്ടൻ കമന്റിലൂടെ എം വി ഡി അറിയിച്ചതും. ഒരുവിധം എല്ലാവരുടെയും പരാതി ഇത് തന്നെയാണ്. ഇതിനൊരു പരിഹാരമാണ് എല്ലാവരും കമന്റിലൂടെ ചോദിക്കുന്നതും.